ഹൈദരാബാദിൽ ഒരു കുപ്പി മദ്യത്തിന് വില വെറും തൊണ്ണൂറ്റി ഒൻപത് രൂപ. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം, അത് ഏവരും ഓർക്കണം. ഈ മാസം പന്ത്രണ്ട് മുതൽ ആന്ധ്രാപ്രദേശിലാണ് കുറഞ്ഞ വിലയ്ക്ക് നല്ല മദ്യം ലഭിക്കുന്നത്. ഇന്ത്യയിൽ തന്നെ ഗുണമേന്മയുള്ള മദ്യം ഇത്രയും കുറഞ്ഞ വിലയ്ക്ക് മറ്റെവിടെയെങ്കിലും ഏതെങ്കിലും സംസ്ഥാനത്ത് ലഭിക്കുമോ എന്ന കാര്യം സംശയമാണ്. സംസ്ഥാനത്ത് നടപ്പാക്കുന്ന പുതിയ മദ്യനയത്തിന്റെ ഭാഗമായാണ് മദ്യത്തിന് ഇത്രയും വില കുറയ്ക്കുന്നത്. പുതിയ മദ്യനയത്തിലൂടെ കൂടുതൽ വരുമാനമാണ് സർക്കാർ ലക്ഷ്യം വയ്ക്കുന്നതെന്ന് വ്യക്തം. മദ്യനയം നടപ്പിലാക്കുന്നതോടെ സംസ്ഥാനത്തിന് അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ അധിക വരുമാനം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. താഴ്ന്ന വരുമാനക്കാർ വ്യാജമദ്യം ഉപയോഗിക്കുന്നത് തടയാനാണ് കുറഞ്ഞ വിലയ്ക്ക് ഗുണമേന്മയുള്ള മദ്യം വിൽക്കുന്നതെന്ന് അധികൃതർ പറയുന്നത്. താഴ്ന്ന വരുമാനക്കാരെ ലക്ഷ്യമിട്ട് മുന്തിയ ഇനങ്ങൾ ഉൾപ്പെടെ കൂടുതൽ ബ്രാൻഡുകൾ കുറഞ്ഞ വിലയ്ക്ക് ലഭ്യമാക്കും എന്നും അധികൃതർ പറയുന്നുണ്ട്. ഇതിനോടൊപ്പം സ്വകാര്യ ചില്ലറ വ്യാപാരികളെ പരമാവധി പ്രോത്സാഹിപ്പിക്കുന്നതിന് സംസ്ഥാനത്തുടനീളം മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്താറ് റീട്ടെയിൽ മദ്യഷോപ്പുകൾ സ്വകാര്യവൽക്കരിക്കാനും പ്ലാനുണ്ട്. ലൈസൻസ് ഇനത്തിൽ തന്നെ ഇതിലൂടെ ലക്ഷങ്ങൾ സർക്കാരിന് ഖജനാവിലെത്തുകയും പുതിയ മദ്യത്തിന് രണ്ട് വർഷത്തെ കാലാവധിയാണ് ഉണ്ടാവുക. പുതിയ മദ്യനയത്തിനെതിരെ വ്യാപക വിമർശനവും ഉയരുന്നുമുണ്ട്. സർക്കാരിന് വികലമായ നയം എന്നാണ് പൊതുവെയുള്ള ആക്ഷേപം. കുടുംബങ്ങളെ തകർക്കാൻ മാത്രമേ ഇത് ഉപകരിക്കൂ എന്നും സംസ്ഥാനത്തെ പാവപ്പെട്ടവർ ഗുരുതര രോഗങ്ങൾക്ക് അടിമയാകുമെന്നും അവർ ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ ഭരണകൂടം പറയുന്നത് ഇങ്ങനെ: ജനങ്ങൾ വ്യാജമദ്യം വാങ്ങിക്കുടിച്ച് ജീവൻ നഷ്ടപ്പെടുത്തുന്നതിനേക്കാൾ സർക്കാർ മുന്തിയ ഇനം മദ്യം വില കുറച്ചു കൊടുക്കുമെന്നതാണ് മദ്യനയത്തെ അനുകൂലിക്കുന്നവർ പറയുന്നത്. മദ്യം എന്നത് ശരീരത്തിനും ആരോഗ്യത്തിനും ഒരുപോലെ ഹാനികരം ആണ്. അത് കുടിക്കാനോ കൊടുക്കാനോ പ്രേരിപ്പിക്കാനോ പാടുള്ളതല്ല. ശിക്ഷാർഹമായ കുറ്റവുമാണ്.